bun muska trend അല്ലേ? കഴിച്ചാ ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ. ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടറിന് ഒരു 600 രൂപ. പ്രോപ്പറായിട്ടൊരു bun muska ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയന്റ് കോസ്റ്റ് മാത്രം മേ ബി 50. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ വിറ്റുകൊണ്ടിരിക്കുന്ന വിലയ്ക്ക് അവർക്ക് വിൽക്കാൻ പറ്റുക? സിമ്പിൾ ബട്ടറല്ലേ ഉപയോഗിക്കുന്നത്.
സുഹൃത്തുക്കളെ, മൃണാളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. bun muska നമ്മുടെ ഈ നാട്ടിൽ ഈ അടുത്ത കാലത്ത് ഗംഭീരമായിട്ട് വൈറലായതാണ്. കൊച്ചിയില് ഒരു ചായ കപ്പിൾ എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും. അവർ വളരെ യങ്ങാണ്. അവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു പുത്തൻ സാധനം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു എന്ന രീതിയിലാണ് അത് കൊണ്ടുവന്നത്. പക്ഷേ ഇത് നമ്മുടെ വിദേശ രാജ്യങ്ങളൊക്കെ വളരെയധികം വൈറലായിട്ടുള്ള, ഇപ്പോഴും ഉപയോഗിക്കുന്ന, അത് വളരെയധികം ഒരു ടേസ്റ്റി ഫുഡായിട്ട് ഉപയോഗിക്കുന്ന സംഗതിയാണ് ഈ bun muska എന്ന് പറയുന്നത്. ബണ്ണുണ്ട്, അതിൻ്റെ ഉള്ളിൽ മസ്ക എന്നൊക്കെ പറയുന്നത് രണ്ട് ഇൻഗ്രീഡിയൻസ്, ക്രീം ഇൻഗ്രീഡിയൻസ് കൂട്ടിച്ചേർത്ത് വയ്ക്കുന്ന സംഗതിയാണ്. അതിനൊപ്പം ഒരു ചായ കൂടി കിട്ടും. അത്യാവശ്യം വലിയ തുകയ്ക്കാണ് ഇവരിത് വിൽക്കുന്നത്. സാധാരണ മാർജിൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്കൊരു വലിയ മാർജിൻ ലാഭം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതാം. കാരണം ഇപ്പോൾ ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ഇതൊക്കെ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ഈ സംഗതി കഴിച്ചിട്ടില്ലെങ്കിൽ 2025-ൽ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ തോന്നിയതിന്റെ ഭാഗമായിട്ട് ഇത് പോയി കഴിച്ചിട്ട് വളരെ മോശം അഭിപ്രായം എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ, ഞാൻ പെട്ടുപോയതാണ്, ഒരു ഊള ചായയായിരുന്നു, ഒരു ബണ്ണുണ്ട്, ആ ബണ്ണിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഇവർ നിറച്ചിട്ട് നമുക്ക് തിന്നാൻ തരികയാണ്, ഇത് അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ലെന്ന് പറയുന്നത്. എന്തായാലും മൃണാൾ പറയുന്നത് ഈ ഒരു bun muska നിങ്ങൾ കഴിക്കരുതെന്നും അത് കഴിച്ചാൽ അത് നിങ്ങൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്, മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടല്ലേ? കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്ന് കേട്ടോക്കാം.
ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ. ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടറിന് ഒരു 600 രൂപ. പ്രോപ്പറായിട്ടൊരു bun muska ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയന്റ് കോസ്റ്റ് മാത്രം മേ ബി 50. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ വിറ്റുകൊണ്ടിരിക്കുന്ന വിലയ്ക്ക് അവർക്ക് വിൽക്കാൻ പറ്റുക? സിമ്പിൾ ബട്ടറല്ലേ ഉപയോഗിക്കുന്നത്. നമ്മൾ ഡാൽഡയാണോ? ഏ, അതൊന്നുമല്ല, അതിനേക്കാളും വില കുറഞ്ഞ സാധനമുണ്ട്, മാജറിങ്ങി.
ഇതില് ബട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഇയാൾ പറയുന്നത് ഒരു കിലോ ബട്ടറിന് തന്നെ അത്യാവശ്യം വിലയുണ്ട്. അപ്പോഴെങ്ങനെയാണ് ഈ ബണ്ണും ഈ ബട്ടറൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഇത്ര വില കുറച്ചിട്ട് വിൽക്കാൻ കഴിയാന്നാണ് നമ്മുടെ മൃണാൾ ചോദിക്കുന്നത്. മൃണാൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഒരു ലെവൽ വെച്ചിട്ട്, അദ്ദേഹത്തിന്റെ ഒരു ഹൈ ക്ലാസ് ലെവൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. ഒരു കിലോ ബട്ടർ മേടിക്കാനായി ഇത്ര തുകയായിരിക്കും, അത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതിന് ഇത്ര ഓരോന്നിന് ഇത്ര വെച്ച് കൊടുക്കേണ്ടി വരും. മൃണാളച്ച അങ്ങനെ കൊടുക്കുക കേട്ടോ. ബണ്ണിന് ഒരു പൈസ ഉണ്ടാവും, ബട്ടറിന് വേറെ പൈസ ഉണ്ടായിരിക്കും, ചായക്ക് വേറെ പൈസ ഉണ്ടാവും, അതിലിടുന്ന പഞ്ചസാരയ്ക്ക് വേറെ പൈസ ആയിരിക്കും. ഇനിയിപ്പോൾ തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നിങ്ങൾ സ്ട്രോയോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ടിഷ്യൂ എന്നുണ്ടെങ്കിൽ അതിന് വേറെ പൈസ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ പൈസ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇയാളെ ഇന്ന് നമ്മളൊരു bun muska വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ 150-ഓ 200 രൂപ കൊടുക്കേണ്ടി വരും. പക്ഷെ ഒരു 50 രൂപയ്ക്കോ 40 രൂപയ്ക്കോ 30 രൂപയ്ക്കൊക്കെ ചിലപ്പോൾ പുറത്ത് നമുക്ക് സ്ട്രീറ്റിൽ ഈ bun muska നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇയാൾ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ വളരെ വില കുറച്ച് കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട് എങ്കിൽ bun മസ്കിൽ ചേർക്കുന്നത് തീർച്ചയായിട്ടും ബട്ടർ ആയിരിക്കില്ല, അതിനേക്കാൾ വളരെ ചീപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഗതി ക്രീം ആയിരിക്കും എന്നാണ്.
കിലോയ്ക്ക് 80 ചില്ലറ രൂപയുള്ളൂ. ബട്ടറിനെക്കാളും കാണാൻ ഫിനിഷിങ്ങാ, വെൽവെറ്റിയാ, സോഫ്റ്റാ, പൊളിയാ. പക്ഷെ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചത്തു പോകും. I mean, ഒരു തവണ കഴിച്ചാലല്ല, ഞാൻ ഒരു ഫൺ കില്ലാവാൻ നോക്കിയല്ല. നിങ്ങൾ ആ ട്രെൻഡ് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. ഒന്നോ രണ്ടോ മൂന്നോ പത്തോ തവണ കഴിച്ചിട്ടുണ്ടാവും. സ്ഥിരാക്കണ്ട. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാണ്
മനസ്സിലായില്ലേ? ഇയാൾ പറയുന്നത് ഇത് ഒരെണ്ണം കഴിച്ചുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇത് കുറെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെ കൊന്നു കളയുന്നതാണ്. ഇയാളിതൊക്കെ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ എന്തൊക്കെയോ ഫുഡുകൾ കഴിച്ചുകൊണ്ടാണ് ഈ ചങ്ങാതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മൾ ജങ്ക് food കഴിക്കുന്നത്. പക്ഷെ bun muska ഒന്നും അങ്ങനെയല്ല. പലരും തെറ്റിദ്ധരിക്കുന്നത് ബണ്ണും ബട്ടറും ആണ്. നല്ല പ്യുവർ ബട്ടറും വെച്ച് നല്ല ബണ്ണും വെച്ച് ബാക്കി നല്ല സെറ്റപ്പിൽ ചെയ്യണമെങ്കിൽ നല്ല വിലക്ക് വിൽക്കണ്ടേ?
ഇതാണ് മൃണാളിന്റെ സംശയം. ഏറ്റവും വലിയ കൺഫ്യൂഷൻ അതാണ്. ഇങ്ങനെ പ്യുവർ ബട്ടർ വെച്ചിട്ട് ഒരു നല്ല bun വെച്ചിട്ട് ഇതൊക്കെ വിൽക്കണമെങ്കിൽ ഈ 50 രൂപയ്ക്ക് 40 രൂപയ്ക്കൊക്കെ ഇവർക്ക് ഇത് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു? കൊടുക്കാൻ കഴിയില്ല. ഒപ്പം തന്നെ ചായയുണ്ട്. ചായക്ക് വെറും ചായ പറ്റില്ലല്ലോ. ചായ വേണം, വെള്ളം തിളപ്പിക്കണം, അതിന് ഗ്യാസ് വേണം, പിന്നെന്താണ് അതിൽ ചായ പൊടി വേണം, വെള്ളം വേണം, പാല് വേണം. ഇതെല്ലാം വെച്ചിട്ട് ഇവർക്ക് ഇത് എങ്ങനെ സാധിക്കുന്നു? മൃണാളിന്റെ ആലോചന എങ്ങനെയാണ്? എന്തായാലും കേരളത്തിൽ ആദ്യമായിട്ട് ഈ ഒരു പദ്ധതി തുടങ്ങിയ ആ ചായക്കപ്പിള് അവർക്ക് ഇതിന് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനുണ്ട്. ഇയാളുടെ അഭിപ്രായം വെച്ചിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? നോക്കിക്കോ.
bun muska ട്രെൻഡ് അല്ലേ? കഴിച്ചാ ആ സാധനത്തിന് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ.
ഏയ്, അപ്പൊ ശരിയാണ്, bun മസ്കക്ക് നിങ്ങളെ കൊല്ലാൻ പറ്റും. പക്ഷെ എങ്ങനെ? അത് മാർജിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യെസ്, അത് പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്രം the start.
നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അമൂലിന്റെ ബട്ടർ, അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറുടെ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പ്യുവർ ബട്ടറാണ്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു ആവറേജ് ഫ്രിഡ്ജ്. എപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആക്ച്വലി ഇച്ചിരി അടുക്കി വെച്ചിട്ടാ അത് ഇങ്ങനെ അലങ്കോലമായിട്ടിരുന്നിരിക്കണം. വീഡിയോയിൽ കാണിക്കാൻ ഭംഗി ഉണ്ടാവാൻ വേണ്ടി കുറച്ച് അടുക്കിയെടുത്ത് വെച്ച്. പക്ഷെ സംഭവങ്ങൾ ഇതാണ്. പിന്നെ മാസ്കർപോൺ ചീസ്,
ആ ചീസിന്റെ കൂടാരം കാണാം. അത് തിരാമിസു സ്റ്റാർട്ട് ചെയ്തോണ്ട് അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചീസ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കുമ്പോൾ.
അപ്പോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നു തോന്നി. ഇതേപോലെ മാർക്കറ്റിലെ ആൾക്കാർ വേറെ ഇറങ്ങുന്നുണ്ട്, മാർജിൻ ഉപയോഗിക്കുന്നുണ്ട്, പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കൂട്ടി സാധനം.
സുഹൃത്തുക്കളെ, ഇവരിതാണ് പറയുന്നത്, ഞങ്ങൾ ഉപയോഗിക്കുന്ന അമൂലിന്റെയാണ്, അമൂലിന്റെ ബട്ടറാണ്, അമൂലിന്റെ ചീസൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ഇത് വെച്ച് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാർജിൻ വളരെ കുറവാണ്, ഞങ്ങൾക്ക് ഇത് വളരെ വൃത്തിയായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ലാഭം കിട്ടുന്നുണ്ട് എന്നിവർ പറയുന്നു. അപ്പോഴും മൃണാളിന് കാര്യങ്ങളൊന്നും വെളിയാവുന്നില്ല. മൃണാൾ പറയുന്നത് ഇത് ശരിയാവില്ല. മൃണാളിന്റെ ഒരു സെറ്റപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊരു 50 രൂപയ്ക്കൊന്നും കൊടുത്താലൊന്നും ഇത് ലാഭം കിട്ടുന്നില്ല എന്നാണ്. മൃണാൾ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങുകയാണ്. അത് ആരെ കുറ്റം പറയുന്ന ആലോചിച്ച് നോക്കിയേ, അതാണ് ഏറ്റവും വലിയ രസം. മൃണാളിന്റെ കുറ്റം പറയുന്നത് അമൂലിനെയാണ്. അമൂലിനൊക്കെ കുറ്റം പറച്ചിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറ്റം പറച്ചിലാണ് കേട്ടോ. അത് നമുക്ക് കാണുക തന്നെ വേണം. അതുകൊണ്ടാണ് എവിടെ മൃണാളെ ഒന്ന് വരൂ, നിങ്ങൾ അമൂലിനെ കുറ്റം പറച്ചിലൂടെ കാണണം. ആ ഇതാ
ഏറ്റവും കുഴപ്പം പിടിച്ച പരസ്യവാചകങ്ങളിലൊന്ന് നിങ്ങൾ കണി കണ്ടുകൊണ്ടിരുന്ന നന്മ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ bun മസ്കനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ മാർജറിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, പ്യൂർ ബട്ടർ അല്ല, ഭയങ്കര കുഴപ്പമാണ് എന്നുള്ളത് ചുമ്മാ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു പയ്യൻ മെസ്സേജ്, എൻ്റെ അമ്മ ഹോം ബേക്കറാണ്, ഞങ്ങൾ മാർജറിൻ അല്ല ഉപയോഗിക്കുന്നത്, ഞങ്ങൾ വേറൊരു സംഭവമാണ്, ശരി ഗുഡ്, 30 രൂപ പോലും കോസ്റ്റ് ആവില്ല ഒരു bun muska ഉണ്ടാക്കാൻ. ഓക്കെ, കണ്ടൻസ് മിൽക്കാന്നാണ് അവൻ പറയുന്നത്. അവൻ എൻ്റെ പകുതി പ്രായമുള്ളൂ, മിക്കവാറും അവൻ്റെ അമ്മയ്ക്ക് എൻ്റെ പ്രായമായിരിക്കും. പക്ഷേ അവരെന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടെന്ന് വെച്ചാൽ condensed milk, milk solids, evaporated milk, sugar, എന്താ കുഴപ്പം? സി, മിൽക്ക് എന്ന് പറയുന്ന സാധനം ഭയങ്കര കുഴപ്പമാണ്. 30% ഇന്ത്യക്കാർക്ക് മാത്രമേ പാല് നന്നായി ദഹിപ്പിക്കാൻ പറ്റുള്ളൂ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്.
എന്തായാലും ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടി ആലോചിച്ച് നോക്കണം. കാരണം ഇയാൾ പറയുന്നത് നമ്മുടെ അമൂലൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. അമൂൽ തരുന്ന ഈ സംഗതിക്ക് അമൂലിന് എങ്ങനെ ഇതൊക്കെ കൊടുക്കാൻ കഴിയുന്നത്? ഇതൊക്കെ പാലൊക്കെ അതേപോലെ ഈ ബട്ടറൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ ചീപ്പ് റേറ്റിന് എങ്ങനെ അമൂല് കൊടുക്കാൻ കഴിയുന്നതെന്നൊക്കെ ചോദിക്കുന്നത്. എൻ്റെ പൊന്നു മൃണാളെ, അമൂൽ എന്ന് പറയും നമ്മുടെ മിൽമ എന്നൊക്കെ പറയുന്നതൊക്കെ ഇവർ ഇടനിലക്കാരില്ലാതെ കാര്യങ്ങളൊക്കെ നടത്തി പോകുന്ന സഹകരണ സ്ഥാപനങ്ങളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ മൃണാൾ അത് മനസ്സിലായിട്ടുണ്ടാവില്ല. സഹകരണ സ്ഥാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നേരിട്ടിട്ട് കർഷകരിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഫോർ എക്സാമ്പിൾ മിൽമയാണെങ്കിൽ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ടിട്ട് സാധനം വാങ്ങിക്കും. ഇടനിലക്കാരൊന്നുമില്ല, ഇടയിൽ വേറെ ആളെ വെക്കുന്ന പരിപാടിയൊന്നും മിൽമയ്ക്കില്ല, അമൂലില്ല. നേരിട്ട് സാധനം വാങ്ങിക്കുമ്പോൾ തന്നെ കുറേ കോസ്റ്റ് കുറയുകയാണ്. എന്താ വെച്ചാൽ ഇടനിലക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒരല്പം പണം കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ പരിപാടിയൊന്നും മിൽമയ്ക്കില്ല, അമൂലില്ല. നേരിട്ടിട്ടാണ് ഇവരും സാധനം സംഭരിക്കുന്നത്. ഈ സാധനം സംഭരിച്ചിട്ട്, ഈ പാല് സംഭരിച്ചിട്ട് നമുക്ക് അതേ റോ മിൽക്ക് മാത്രം തരികയല്ല. ആ റോ മിൽക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ചില പ്രോസസ്സിംഗ് ഉണ്ട്. ആ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് അതിൽ നിന്നുള്ള പല വസ്തുക്കളും വേർതിരിച്ചിട്ട് ഈ ഇവരെടുക്കുന്നുണ്ട്. അതാണ് പിന്നീട് നമുക്ക് പല ബൈ പ്രൊഡക്റ്റുകളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നത്. ഇങ്ങനെ ചീസുകളായിട്ടും മറ്റൊക്കെ കിട്ടുന്നത് ഇതിന്റെ ബൈ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ആ ഒരു പാലാണ് ഒന്നുകൂടി ശുദ്ധീകരിച്ച അതിലെ ഏറ്റവും റോ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പം തന്നെ അവർക്ക് ലാഭമാണ്. പിന്നെ അതിൽ നിന്നുണ്ടാക്കുന്ന ബൈ പ്രൊഡക്റ്റ്, ഫ്രീ ആയി കിട്ടുന്ന ആ ബൈ പ്രൊഡക്റ്റ് വിറ്റ് കിട്ടുന്ന ലാഭവും വേറെയും. അപ്പോൾ ഏറെക്കുറെ വളരെയധികം ഭംഗിയായിട്ട് ലാഭമായിട്ടാണ് ഈ മിൽമയും അതുപോലെ അമൂല് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ സഹകരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് മൃണാൾ ഈ ഗുണഗുണ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം അപ്പുറത്ത് കൂണ് പോലെ ഈ ഒരു food സംസ്കാരം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. എൻ്റെ നാട് എടപ്പാളാണ്. എടപ്പാൾ തന്നെ ഒരു ഗോവിന്ദ തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ട് പേരാണ് ഉള്ളത്. ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ ഇടയിൽ രണ്ട് bun muska വിൽക്കുന്ന ആളുകളുണ്ടെന്നുള്ളതാണ്. ഇത് ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിൽക്കുന്ന ആളുകൾ വളരെ യങ്ങാണ്.
ജസ്റ്റ് മാരീഡ് കപ്പിൾ എന്നൊക്കെ പറഞ്ഞ മാതിരി വിവാഹം കഴിഞ്ഞ അധികം നാളുകളില്ലാത്ത ആളുകളാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കൊണ്ടോ മുക്കാൽ മണിക്കൂർ കൊണ്ടോ സെറ്റ് ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് വരാൻ കഴിയുന്ന ഒന്നല്ല. ഇവർ ഒരു പക്ഷേ ഉച്ച മുതൽ തന്നെ ഈ സംഗതികളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവർ ഒരു സ്ഥലത്ത് പോയിട്ട് തമ്പടിക്കുന്നു, അവിടെ ഇത് വിൽക്കാൻ ആരംഭിക്കുന്നു എന്നതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇവർക്ക് അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉച്ചയ്ക്ക് തന്നെ സംഗതികളൊക്കെ നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി ഇതൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റി ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി അവിടേക്ക് എത്തണമെങ്കിൽ ഉച്ച മുതൽ ഇവർക്ക് എന്താണ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റു ജോലികളില്ലാത്ത ആളുകളാണെന്ന് വിചാരിക്കണം. മറ്റു ജോലികളൊന്നുമില്ല ഇവർക്ക്. അപ്പോൾ ഒരു ജോലി വേണം, വളരെ പെട്ടെന്ന് എന്തെങ്കിലും വരുമാനം കിട്ടണം എന്നുള്ള മോഹത്തിന് പുറത്താണ് പലപ്പോഴും ഈ ഒരു സ്ത്രീയും പുരുഷനും എന്ന നിലയ്ക്ക്, ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും എന്ന നിലയ്ക്ക് മാരീഡ് കപ്പിൾസ് ഇത്തരം ബിസിനസ്സിലേക്കൊക്കെ ചാടുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ ചാടുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവർക്ക് അങ്ങനെ വരുമാനം കയ്യിലേക്ക് കിട്ടുന്നില്ല എന്നർത്ഥം. അങ്ങനെ വരുമാനം കിട്ടാത്ത തരത്തിലുള്ള ജോലി ഇല്ലാത്ത ഒരു വലിയ വിഷയം നമ്മുടെ കേരളത്തിൽ കുറേ യുവാക്കൾ അത് അനുഭവിക്കുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. ഇതിനെ പറ്റിയിട്ടൊന്നും ആരും ഇതിൻ്റെ ഒപ്പം എന്താ പറയുക ഇതിനും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ്. നമ്മുടെ കഴിഞ്ഞ ഇലക്ഷൻ തന്നെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആളുകളൊക്കെ എന്തിനാണ് വോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ എന്തോ കിണ്ടി കാണാതായി, അതുകൊണ്ട് ആ ഒരു കിണ്ടി കട്ടവൻ പിണറായി വിജയനാണ്, അതുകൊണ്ട് നമ്മൾ പിണറായി വിജയനെതിരായിട്ട് വോട്ട് ചെയ്യുന്നു എന്നൊക്കെയാണ് പല ആൾക്കാരൊക്കെ അഭിപ്രായം പറയുന്നത്. ഒരു മാന്യം മര്യാദയ്ക്ക് ഒരു രാഷ്ട്രീയ അഭിപ്രായം പോലും ഇല്ലാത്ത ഒരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഇത്തരത്തിൽ ജോലിയില്ലാത്ത ഒരു കൂട്ടം ജനതയുണ്ടെന്നും അങ്ങനെ ജോലിയില്ലായ്മയുടെ പ്രശ്നമായിട്ട് സാമ്പത്തിക പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് മാറി ചിന്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ രസമുണ്ട്. അതൊന്നുമില്ലാതെ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ ഇങ്ങനെ രാഷ്ട്രീയം ഏകീകരിക്കപ്പെടുമ്പോൾ അതൊരു വലിയ അപകടമാണെന്നുള്ളതാണ്. എന്തൊക്കെയായാലും മൃണാൾ പറയുന്ന അത്ര അപകടമൊന്നും ബൺമസ്കില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇനി അത് കഴിക്കണോ വേണ്ടേ എന്നൊക്കെ നിങ്ങളിഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കുക, വേണ്ടൊക്കെ ഒഴിവാക്കുക, ട്രെൻഡിന് പുറകെ പോവാതിരിക്കുക എന്നൊക്കെ തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. നമ്മുടെ വീട്ടിലത്തെ നല്ല ചായയും കട്ടൻ ചായയും നമ്മുടെ വീട്ടിലൊക്കെ താമസിച്ചുണ്ടാക്കപ്പെടുന്ന ഇഡ്ഡലിയും ദോശയും പോലുള്ള ഫുഡുകളൊക്കെ തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. എന്തൊക്കെയായാലും അടുത്ത ദിവസം കാണാം. ബൈ. കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് എഴുതണേ. ഈ നാട്ടുകാർ എന്ത് പറയും വിചാരിച്ചിട്ട് സത്യസന്ധമായിട്ട് എഴുതാതിരിക്കേണ്ട. bun muska കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ ഒന്നെഴുതൂ. ബൈ.